ചാടുമ്പോ അന്തസ്സായിട്ട് ചാടണം. അന്തസ്സായി ചാടിയാൽ ചാട്ടം പിഴയ്ക്കരുത്. പക്ഷേ ഇപ്പോൾ അന്തസ്സായി ചാടിയിട്ടും ചാട്ടം പിഴച്ച് പിഴച്ചിരിക്കുന്നത് മറ്റാർക്കുമല്ല, നമ്മുടെ പത്മജയ്ക്കാണ്. പദ്മജ വേണുഗോപാൽ, കരുണാകരന്റെ മകൾ പദ്മജ വേണുഗോപാൽ. പദ്മജ വേണുഗോപാൽ ഏറെക്കാലം കോൺഗ്രസിൽ ഉണ്ടായിരുന്നു. കോൺഗ്രസിൽ നിന്ന് ആവുന്നതെല്ലാം നേടി. പക്ഷെ ഒരു പ്രശ്നമേ ഉള്ളൂ, ഇവർ ഇവർ എവിടെ ഇലക്ഷന് നിന്നാലും ജയിക്കില്ല, ഇവർ ജയിപ്പിക്കില്ല ജനം. അത് എന്തോ അവർക്കൊരു ദൗർഭാഗ്യമാണ്. അങ്ങനെ നിരന്തരമായി ഇലക്ഷനിൽ തോറ്റ് തോറ്റ് ഒടുവിൽ കോൺഗ്രസുകാർക്ക് പോലും ഒരു പരിഹാസ കഥാപാത്രമായി തീരുന്നു താനെന്ന് തോന്നിയപ്പോ എടുത്തൊരു ചാട്ടം ബി ജെ പിയിലേക്ക്. ബി ജെ പിയിലേക്ക് ചാടി ചാടുമ്പോ ഒരുപാട് വാഗ്ദാനങ്ങൾ ബി ജെ പി കൊടുത്തിരുന്നു. പത്മജയെ പിടിച്ച് ഗവർണറാക്കാന്നൊക്കെയാണ് ഗവർണറാക്കാമെന്നൊക്കെയാണ് പറഞ്ഞിരുന്നത്. അല്ലെങ്കിൽ രാജ്യസഭയിൽ നിർത്തി മന്ത്രിയാക്കാന്ന് പറഞ്ഞു. ഇതൊന്നും ബി ജെ പി ചെയ്തില്ല. പദ്മജ വേണുഗോപാൽ ഇപ്പൊ ബി ജെ പിക്ക് കുരിശായി മാറി. ഇതിനെ എവിടെ കൊണ്ടുപോയി തളയ്ക്കുമെന്നുള്ളതാണ് ബി ജെ പി ആലോചിക്കുന്നത്. എന്തെങ്കിലും പോസ്റ്റ് കൊടുക്കണ്ടേ? ബി ജെ പിയിലേക്ക് ചാടുകയും ചെയ്തു, അംഗീകാരങ്ങളോ സമ്മാനങ്ങളോ ഒന്നും കിട്ടിയതുമില്ല, അർഹിക്കുന്ന അംഗീകാരം കിട്ടിയതുമില്ല. ഈ രീതിയിലാണ് പദ്മജ വേണുഗോപാൽ ഇപ്പോൾ മുന്നോട്ട് പോകുന്നത്. പത്മജ വേണുഗോപാലിന് മതിയായി, മാസങ്ങൾ കൊണ്ട് തന്നെ മതിയായി. ഈ ചാട്ടം അപകടമാണെന്ന് അവർ മനസ്സിലാക്കിയിരിക്കുന്നു. ഒരു കാലത്ത് കരുണാകരന്റെ മകളെന്ന നിലയിൽ കോൺഗ്രസുകാർ ഏറെ സ്നേഹിച്ചിരുന്നു പദ്മജ വേണുഗോപാൽ. പത്മജ ചേച്ചി എന്നാണ് കോൺഗ്രസുകാർ അവരെ വിളിക്കുന്നത്. അത്ര സ്നേഹമായിരുന്നു. പക്ഷെ ആ സ്നേഹമൊക്കെ പോയി കിട്ടി. ഇപ്പൊ ബി ജെ പിയിൽ പോയപ്പോ പത്മജ ജി ആയി മാറി. ശോഭാജി, പത്മജ ജി, അങ്ങനെ പത്മജ ജി ആയി മാറി. ആ ജി എന്ന വിശേഷണത്തിന് ഒരർത്ഥവുമില്ലെന്ന് പദ്മജ വേണുഗോപാൽ തിരിച്ചറിഞ്ഞിരിക്കുന്നു. തിരികെ കോൺഗ്രസിലേക്ക് മടങ്ങാനുള്ള ശ്രമങ്ങൾ അവർ ആരംഭിച്ചിരിക്കുന്നു എന്നാണ് റിപ്പോർട്ട്. കാരണം എവിടെ നിന്നാലും തോക്കും. ബി ജെ പി കാൻഡിഡേറ്റ് കാൻഡിഡേറ്റായിട്ട് നിന്നാൽ ഉറപ്പായും തോക്കും. ഇതാണ് പത്മജ വേണുഗോപാലിന്റെ അവസ്ഥ. അവർ ആഗ്രഹിക്കുന്നത് ഗവർണർ സ്ഥാനമാണ്. ഗവർണറാക്കാന്ന് പറഞ്ഞാണ് ബി ജെ പി എടുത്ത് ഇവരെ മറുകണ്ഠം ചാടിച്ചത്, ബി ജെ പിയിലേക്ക് എത്തിച്ചത്. പക്ഷെ കഴിഞ്ഞ ലോക്സഭാ ഇലക്ഷനോടുകൂടി പത്മജ വേണുഗോപാലിന്റെ സാധ്യതകളൊക്കെ മങ്ങിത്തുടങ്ങി. പത്മജ വേണുഗോപാലിനെ കൂടെ കൂട്ടിയിട്ട് വലിയ അർത്ഥമൊന്നുമില്ലെന്ന് ബി ജെ പി മനസ്സിലാക്കി. ബി ജെ പി സംസ്ഥാന നേതൃത്വത്തിന് വലിയ എതിരായിരുന്നു ഈ പത്മജ വേണുഗോപാലിനെ സ്വീകരിക്കുന്നത്. പക്ഷെ കേന്ദ്ര നേതൃത്വമാണ് കളിച്ചത്. കേന്ദ്ര നേതൃത്വവും സുരേഷ് ഗോപിയും കൂടെയാണ് കളിച്ചത്. എന്തായാലും പദ്മജ വേണുഗോപാൽ ഇപ്പോൾ കേരളത്തിലെ ഒരു ദുരന്ത കഥാപാത്രമായി മാറിയിരിക്കുന്നു. കേരള രാഷ്ട്രീയം കണ്ട ദുരന്ത കഥാപാത്രങ്ങളിലൊന്നായി അവർ അധപതിച്ചിരിക്കുന്നു. അവർക്ക് എങ്ങോട്ട് പോകണമെന്ന് അറിയില്ല, ഏത് രീതിയിൽ പോകണമെന്ന് അറിയില്ല.
ഇനി ലക്ഷ്യമെന്തെന്ന് അറിയില്ല. എല്ലാം തകർന്ന് തരിപ്പണമായി. കോൺഗ്രസിൽ നിന്നിരുന്നെങ്കിൽ എന്തെങ്കിലുമൊക്കെ സ്ഥാനമാനങ്ങളൊക്കെ കിട്ടുമായിരുന്നു. പക്ഷേ എടുത്തു ചാടി ബി ജെ പിയിലേക്ക് പോയപ്പോ ചാട്ടവും പിഴച്ചു, സ്ഥാനമാനങ്ങളും പോയി. ഇപ്പോ പത്മജ തിരികെ കോൺഗ്രസിലേക്ക് വരാൻ ശ്രമിക്കുന്നു എന്ന റിപ്പോർട്ടാണ് പൊളിറ്റിക്സ് കേരളയ്ക്ക് കിട്ടിയിരിക്കുന്നത്. അതുകൊണ്ടാണ് പൊളിറ്റിക്സ് കേരള ഇത്രയും പറഞ്ഞത്. ഇനിയെല്ലാം തീരുമാനിക്കേണ്ട കോൺഗ്രസ്.